നിരവധി മോഷണ കേസുകളിലെ പ്രതിയായ സുനാമി ജെയ്സൺ പിടിയിൽ. തൃശൂർ സിറ്റി ഷാഡോ പോലീസും കുന്നംകുളം പോലീസും ചേർന്നാണ് പിടികൂടിയത്. ചാലക്കുടി പരിയാരം സ്വദേശിയാണ്. കുന്നംകുളം അകതിയൂർ, പാലക്കാട് ചിനക്കത്തൂർ, കോഴിക്കോട് നടക്കാവ് എന്നിവിടങ്ങളിൽ നടത്തിയ മോഷണ കേസുകളിലാണ് അറസ്റ്റ്. തൃശൂർ ജില്ലയിൽ കഴിഞ്ഞ കാലയളവിൽ നടന്ന മോഷണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി ഈയടുത്ത് ജയിലിൽ നിന്നും ഇറങ്ങിയവരുടെ ലിസ്റ്റാണ് പോലീസ് എടുത്തത്. അങ്ങനെയാണ് ഒരു മാസം മുൻപ് മറ്റു മോഷണ കേസുകളിൽപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ജയിലിൽ നിന്ന് ഇറങ്ങിയ ജെയ്സണിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. തുടർന്ന് ജെയ്സണെ കണ്ടെത്തി ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണങ്ങളുടെ ചുരുളഴിയുന്നത്. കുന്നംകുളം അകതിയൂർ സ്വദേശി ഇന്ദിരയുടെ വീട് പൊളിച്ച് അകത്ത് കയറി സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചതും ഒറ്റപ്പാലം ചിനക്കത്തൂർ ഉത്സവ ദിവസം ചുനങ്ങാട് സ്വദേശി സുധീറിന്റെ വീട്ടിൽ നിന്നും 5 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചതും കോഴിക്കോട് നടക്കാവിൽ നിന്നും മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ചതും ജെയ്സണാണെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. അന്വേഷണ സംഘത്തിൽ കുന്നംകുളം circle inspector Shah Jahan UK, sub inspector Benny AA, സിപിഒമാരായ രജിത് രവി, രജിൻ ദാസ്, shadow police sub ഇൻസ്പെക്ടർമാരായ സുവ്രതകുമാർ NG, Rafi PM, senior CPO Palaniswami എന്നിവരും ഉണ്ടായിരുന്നു.